Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് റോമർക്കെഴുതിയ ലേഖനം
പതിമൂന്നും പതിനാലും അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. ഏത് മനുഷ്യനും എന്തിനു കീഴടങ്ങണം? ഉത്തരം: ശ്രേഷ്ഠാധികാരങ്ങൾക്ക്. പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം രണ്ട്. അധികാരങ്ങൾ നിയമിക്കപ്പെട്ടിരിക്കുന്നത് ആരാൽ? ഉത്തരം: ദൈവത്താൽ. പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം മൂന്ന്. അധികാരത്തോട് മറുക്കുന്നവൻ എന്തിനോട് മറുക്കുന്നു? ഉത്തരം: ദൈവവ്യവസ്ഥയോട്. പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം നാല്. നന്മ ചെയ്യുന്നവന് ലഭിക്കുന്നത് എന്ത്? ഉത്തരം: പുകഴ്ച. പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം അഞ്ച്. ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നവൻ ആര്? ഉത്തരം: അന്യനെ സ്നേഹിക്കുന്നവൻ. പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം. ചോദ്യം ആറ്. ന്യായപ്രമാണത്തിലെ ഏത് കൽപ്പനയും സംക്ഷേപിച്ചിരിക്കുന്നത് ഏത് വചനത്താലാണ്? ഉത്തരം: കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്ക. പതിമൂന്നാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം ഏഴ്. ന്യായപ്രമാണത്തിൻ്റെ നിവർത്തി എന്താണ്? ഉത്തരം: സ്നേഹം. പതിമൂന്നാം അധ്യായം പത്താം വാക്യം. ചോദ്യം എട്ട്. നാം വിശ്വസിച്ച സമയത്തേക്കാൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നത് എന്ത്? ഉത്തരം: രക്ഷ. പതിമൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം ഒൻപത്. നാം ഇരുട്ടിൻ്റെ പ്രവർത്തികളെ വെച്ച് കളഞ്ഞിട്ട് ധരിച്ചു കൊള്ളേണ്ടത് എന്താണ്? ഉത്തരം: വെളിച്ചത്തിൻ്റെ ആയുധവർഗം. പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം പത്ത്. നാം ധരിച്ചു കൊള്ളേണ്ടത് ആരെയാണ്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിനെ. പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം പതിനൊന്ന്. നാം ചേർത്ത് കൊള്ളേണ്ടത് ആരെയാണ്? ഉത്തരം: വിശ്വാസത്തിൽ ബലഹീനനായവനെ. പതിനാലാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം പന്ത്രണ്ട്. സസ്യാദികളെ തിന്നുന്നവൻ ആര്? ഉത്തരം: ബലഹീനൻ. പതിനാലാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം പതിമൂന്ന്. ദിവസത്തെ ആദരിക്കുന്നവൻ ആരെയും ആദരിക്കുന്നു? ഉത്തരം: കർത്താവിനെയും. പതിനാലാം അധ്യായം ആറാം വാക്യം. ചോദ്യം പതിനാല്. ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും നാം ആർക്കുള്ളവർ തന്നെ? ഉത്തരം: കർത്താവിനുള്ളവർ. പതിനാലാം അധ്യായം എട്ടാം വാക്യം.
ചോദ്യം പതിനഞ്ച്. നാം എല്ലാവരും എന്തിൻ മുൻപാകെ നിൽക്കേണ്ടി വരും? ഉത്തരം ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ. പതിനാലാം അധ്യായം പത്താം വാക്യം. ചോദ്യം പതിനാറ്. നാം ഇനി അന്യോന്യം എന്ത് ചെയ്യരുത്? ഉത്തരം വിധിക്കരുത്. പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം പതിനേഴ്. യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവായ യേശുവിൽ അറിഞ്ഞും ഉറച്ചുമിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. പതിനാലാം അധ്യായം പതിനാലാം വാക്യം. ചോദ്യം പതിനെട്ട്. ദൂഷണം വരുത്തരുത് എന്തിന്? ഉത്തരം നന്മയ്ക്ക്. പതിനാലാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം പത്തൊൻപത്. ദൈവരാജ്യം എന്തല്ല? ഉത്തരം ഭക്ഷണവും പാനീയവും. പതിനാലാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം ഇരുപത്. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും ആകുന്നത് എന്ത്? ഉത്തരം ദൈവരാജ്യം. പതിനാലാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാകുന്നവനും ആകുന്നവൻ ആര്? ഉത്തരം ക്രിസ്തുവിനെ സേവിക്കുന്നവൻ. പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. എന്ത് നിമിത്തം നാം ദൈവനിർമ്മാണത്തെ അഴിക്കരുത്? ഉത്തരം ഭക്ഷണം നിമിത്തം. പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. ചോദ്യം ഇരുപത്തിമൂന്ന്. സംശയിക്കുന്നവൻ തിന്നുന്നു എങ്കിൽ അത് എന്തിൽ നിന്ന് ഉത്ഭവിക്കുന്നില്ല? ഉത്തരം വിശ്വാസത്തിൽ നിന്ന്. പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ചോദ്യം ഇരുപത്തിനാല്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും എന്താകുന്നു? ഉത്തരം പാപം. പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.